മാവേലിക്കര നഗരസഭയിൽ വ്യാപക അഴിമതി നടന്നിരിക്കുകയാണെന്ന് കണക്കുകൾ പുറത്തുവിട്ട് ബി ജെ പി ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ മാവേലിക്കര നഗരസഭ പാഴാക്കിയതും വകമാറ്റി ചിലവാക്കിയതും അഴിമതി നടത്തിയതുമായ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളാണ് പുറത്തുവിടുന്നതെന്ന് മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിൽ നടത്തിയ ജനകീയ കോടതിയിൽ B J P Alappuzha south ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വചസ്പതി പറഞ്ഞു.
മാവേലിക്കര നഗരസഭയിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. ഈ അഴിമതിയുമായി ബന്ധപ്പെട്ടതെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ബി ജെ പി ആരോപണം ഉന്നയിച്ചത്. രാവിലെ പതിനൊന്ന് മണിക്ക് മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിൽ നടന്ന ജനകീയ കോടതിയിലാണ് കൂറ്റൻ എൽ സി ഡി സ്ക്രീനിൽ കണക്കുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് അഴിമതി ആരോപണം നടത്തിയത്. B J P Alappuzha south ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
പ്രാഥമികമായ ജോലിയാണ് മഴ വരുന്നതിന് മുൻപ് നാട്ടിലെ ഓടകൾ വൃത്തിയാക്കുക, വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ വെള്ളം ഒഴുകിപ്പോകാൻ തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ നീക്കം ചെയ്ത് മഴക്കാല പൂർവ്വ ശുചീകരണം എന്നുള്ളത് നഗരസഭയുടെ പ്രാഥമികമായ ജോലിയാണ്. നോക്കൂ, രണ്ടേ മുക്കാൽ ലക്ഷം രൂപ, ഏകദേശം മൂന്ന് ലക്ഷം രൂപ മഴക്കാല പൂർവ്വ ശുചീകരണത്തിനായി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ രേഖകളിൽ അതൊന്നും കാണാനില്ല. നഗരത്തിലെല്ലായിടത്തും വെള്ളക്കെട്ടാണ്. അതോടൊപ്പം തന്നെയാണ് സീറോ വേസ്റ്റ് പദ്ധതി. ഈ സീറോ വേസ്റ്റ് പദ്ധതിയുടെ കാര്യത്തിലും അതിതേവരെ അവതാളത്തിലായതായി ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നു. അതിന്റെ ഒന്നും പണം ഞാനിവിടെ പറയാത്തത് ഇതെല്ലാം കൂടെ വലിയ കോടികൾ വരും, എല്ലാവരും കൂടെ തലപെരുത്ത് പോകണ്ടെന്ന് വെച്ചാൽ എഴുതാത്തതാണ്. സീറോ വേസ്റ്റ് പദ്ധതി അവതാളത്തിലാണ്. മാലിന്യ നീക്കം നടക്കാത്ത കാലത്തും മാലിന്യം നീക്കം ചെയ്തു എന്ന് കാണിച്ച് പണം തട്ടിയിട്ടുള്ളതായി സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് പറയുന്നു. അതുപോലെയാണ് വിശപ്പ് രഹിത കേരളം. വിശപ്പ് രഹിത കേരളം പദ്ധതി, ആ പദ്ധതിയുടെ പേരില് ഒരു ഹോട്ടലുണ്ട് എന്നാണ് പറയുന്നത്, ജനകീയ ഹോട്ടൽ. എവിടെയാണിത് പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് വിശപ്പ് രഹിത കേരളം പദ്ധതി. അതായത് കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് ഉച്ചയൂണ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. മാവേലിക്കരയിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? നഗരസഭയുടെ അടുത്ത ക്ലാസിക് അഴിമതിയുടെ അടുത്ത ക്ലാസിക് എക്സാമ്പിൾ ആണ് ശ്മശാനം. നമുക്കറിയാം, മാവേലിക്കര നഗരസഭയിൽ ഒരു ശ്മശാനമുണ്ട്. കാളച്ചന്ത, കണ്ടിയൂരിലെ കാളച്ചന്ത കേന്ദ്രീകരിച്ച് ഒരു ശ്മശാനമുള്ളതായിട്ടാണ് രേഖകളുള്ളത്. ആ രേഖ നോക്കൂ, എട്ടു വർഷമായി മാവേലിക്കരയിലെ കാളച്ചന്തയിലുള്ള ഗ്യാസ് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശ്മശാനം പ്രവർത്തിക്കാതായിട്ട് എട്ടു വർഷമായി. ഓഡിയോ ഹൗളിയത് രണ്ടായിരത്തി പതിനെട്ടില് ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അൻപ അഞ്ചേ പോയിന്റ് ആറ് രണ്ട് ലക്ഷം രൂപ, ഏകദേശം അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ അനുവദിച്ചതായി രണ്ടായിരത്തി പതിനെട്ടിൽ അനുവദിച്ചതായി രേഖകളുണ്ട്. പക്ഷെ അവിടെ എന്താണ് ശ്മശാനത്തിന്റെ അവസ്ഥ എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. അതിനുശേഷം ഈ ശ്മശാനത്തിന്റെ ചിമ്മിനി മാറ്റണം. ചിമ്മിനി മാറ്റാൻ വേണ്ടി സർക്കാരിന്റെ തന്നെ സിഡ്കോ എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്. ആ സിഡ്കോയുമായി എട്ട് ലക്ഷം രൂപയുടെ കരാറാണ് ഈ നഗരസഭ ഒപ്പിട്ടത്. എന്താണെന്ന് അറിയാ കരാറിൽ പറയുന്നത്? സിഡ്കോയുമായിട്ടുള്ള കരാറിൽ കൃത്യമായി പറയുന്നു, കരാർ ഒപ്പിട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ, ഒരാഴ്ചക്കുള്ളിൽ ചിമ്മിനി മാറ്റണമെന്നായിരുന്നു കരാറ്. കരാർ ഒപ്പിട്ടിട്ട് ഏഴ് വർഷമായി ചിമ്മിനിയുമില്ല, ശ്മശാനവുമില്ല, സിഡ്കോയുമില്ല. നഗരസഭ പണം ആരോ അടിച്ചുകൊണ്ടുപോയത് മാത്രം മിച്ചം. എവിടെയെങ്കിലും നഗരസഭയിൽ ശ്മശാനം പ്രവർത്തിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ മാവേലിക്കര നഗരസഭ പാഴാക്കിയതും വകമാറ്റി ചെലവാക്കിയതും അഴിമതി നടത്തിയതുമായ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളാണിതെന്ന് സന്ദീപ് വാചസ്പതി പറഞ്ഞു. സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അഴിമതി വിവരങ്ങൾ ജനകീയ കോടതിയിലൂടെ അറിയിക്കുന്നതെന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ അംഗീകാരം ലഭിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പദ്ധതികളിൽ നൂറ്റി ഇരുപത്തിമൂന്ന് എണ്ണം മാത്രമേ നടപ്പാക്കിയിട്ടുള്ളൂവെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ഈ കാലയളവിൽ മാത്രം അഞ്ചു കോടി എഴുപത് ലക്ഷം രൂപ പാഴാക്കി. ആധുനിക അറവുശാലയ്ക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും എഴുപത്തിനാല് ലക്ഷം രൂപ വായ്പയെടുത്തെങ്കിലും പദ്ധതി ഇതുവരെ നടപ്പാക്കിയില്ലെന്നും ബി ജെ പി ആരോപിക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിനും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് നീക്കിവെച്ചെങ്കിലും അതെല്ലാം അവതാളത്തിലായെന്നും പറഞ്ഞു. വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ പേരിൽ ജനകീയ ഹോട്ടലിന് പണം അനുവദിച്ചെങ്കിലും നടപ്പാക്കിയില്ല. കാളച്ചന്തയിൽ പ്രവർത്തിച്ചു വന്ന ഗ്യാസ് ശ്മശാനം എട്ട് വർഷമായി പ്രവർത്തനരഹിതമാണ്. മാലിന്യ സംസ്കരണത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി ചില്വാനം രൂപയിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ചിലവഴിക്കപ്പെട്ടത്. മാലിന്യ നീക്കം ചെയ്യാൻ വാങ്ങിയ വാഹനത്തിൽ പോലും അഴിമതി നടത്തിയെന്നും ബി ജെ പി ആരോപിച്ചു. മണ്ഡലം president advocate K V Arun, area president Sujith R Pillai, Jeevan Chalissery എന്നിവർ നേതൃത്വം നൽകി. ഇന്റർനെറ്റ് കേബിൾ വലിച്ച വകയിൽ ഇരുപത് ലക്ഷത്തോളം രൂപ അംബാനി ഗ്രൂപ്പ് നഗരസഭയ്ക്ക് നൽകാനുണ്ടെന്നും ജനം ദുരിതക്കയത്തിൽ കഴിയുമ്പോൾ അംബാനിക്ക് വഴിവിട്ട സഹായം നൽകിയിരിക്കുകയാണെന്നും സന്ദീപ് വാചസ്പതി ജനകീയ കോടതിയിൽ പറഞ്ഞു. C D net news, Mavelikkara.